ക്ഷണിക്കാത്ത സദ്യക്ക് ഉണ്ണാൻ പോകാമോ? പാടില്ല, നിഷിദ്ധമാണ്. മുദരിസിനെ സദ്യയിലേക്ക് ക്ഷണിച്ചാൽ മുതഅല്ലിമീങ്ങളെ കൊണ്ടുപോവാമോ? ക്ഷണിച്ചയാളുടെ സമ്മതമോ പൊരുത്തമോ ഇല്ലാതെ മുതഅല്ലിമീങ്ങളെ സദ്യയിലേക്ക് കൂട്ടുന്നത് ഹറാമാണ്. തട്ടുകുതിര ഭക്ഷ്യയോഗ്യമാണോ? അതെ, ഭക്ഷ്യയോഗ്യമാണ്. അതിന് അറബിയിൽ ബഗ്ല് എന്ന് പറയും. കാട്ടുകഴുതയും കുതിരയും ഇണചേർന്നുണ്ടായതാണ് തട്ടുകുതിര. അത് ഭക്ഷ്യയോഗ്യമാണ്. കോവർക്കഴുതയ്ക്കും ബഗ്ല് എന്ന് പറയുമെങ്കിലും അത് ഭക്ഷ്യയോഗ്യമല്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കളവ് പറഞ്ഞാൽ മുർത്തദ്ദാവുമോ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കളവ് പറയൽ വൻ കുറ്റമാണ്, റിദ്ദത്ത് വരില്ല. പെരുച്ചായി യർബു ഭക്ഷ്യയോഗ്യമാണെന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നല്ലോ. നമ്മുടെ നാട്ടിൽ കാണുന്ന പെരുച്ചായി ഇതിൽപ്പെടുമോ? പെടില്ല. യർബു ഭോജനജീവിയാണ്. നമ്മുടെ നാടുകളിൽ കാണപ്പെടുന്ന പെരുച്ചായി വിളകൾ നശിപ്പിക്കുന്ന തേറ്റ ശക്തമായതാണ്. അവ ഭക്ഷ്യയോഗ്യമല്ല. വിഷം നജസാണല്ലോ. അപ്പോൾ വിഷപ്പാമ്പ് നിസ്കാരത്തിൽ കൊത്തിയാൽ നിസ്കാരം ബാത്തിലാവുമോ? ബാത്തിലാവും. വിഷത്തേള് കുത്തിയാലോ? ബാത്തിലാവില്ല. പാമ്പിൻ്റെ വിഷം ശരീരത്തിൻ്റെ ബാഹ്യഭാഗത്തുണ്ടാവും പോലെ തേളിൻ്റെ വിഷം ശരീരത്തിൻ്റെ ബാഹ്യഭാഗത്തുണ്ടാവില്ല, ഉള്ളിലാണുണ്ടാവുക. അതാണ് അന്തരം. ജീവിതകാലത്ത് മക്കൾക്ക് സ്വത്ത് വീതിച്ചു കൊടുക്കാമോ? അപ്പോൾ ആൺമക്കളുടെ പകുതിയാണോ പെൺമക്കൾക്ക് നൽകേണ്ടത്? ജീവിതകാലത്ത് മക്കൾക്ക് സ്വത്ത് നൽകൽ അനുവദനീയമാണ്. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ സമമായി നൽകൽ സുന്നത്താണ്. ഒരാൾ തനിക്കുണ്ടാവുന്ന കുഞ്ഞിന് നിശ്ചിത പേരിടാൻ നേർച്ചയാക്കിയാൽ ആ പേര് തന്നെ കുഞ്ഞിന് നൽകേണ്ടതുണ്ടോ? ആ നേർച്ചയാക്കിയ പേര് നാമകരണം സുന്നത്തായ അബ്ദുള്ള, അബ്ദുറഹ്മാൻ, മുഹമ്മദ് പോലെ പേരുകളാണെങ്കിൽ ആ നേർച്ച സാധുവാകുന്നതും അത് തന്നെ കുഞ്ഞിന് നൽകേണ്ടതുമാണ്. സമയമാവാതെ ഖളാ ആവുന്ന നിസ്കാരമേത്? ഖളാ ആയ ഫർള് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള റവാത്തിബ്. ഫർള് നിസ്കാരം ഖളാ ആവലോടെ ഈ റവാത്തിബും ഖളാ ആയി. എന്നാൽ ഫർള് നിസ്കരിക്കാത്തതിനാൽ ഈ റവാത്തിബിൻ്റെ സമയവുമായിട്ടില്ല. ഒരാൾ തൻ്റെ ഭാര്യമാതാവിനെ മനഃപൂർവ്വം വ്യഭിചരിച്ചാൽ അവളുടെ മകളായ തൻ്റെ ഭാര്യയുമായുള്ള വിവാഹബന്ധം മുറിയുമോ? മുറിയുകയില്ല. വ്യഭിചാരം മൂലം വിവാഹം നിഷിദ്ധമാവുന്ന ബന്ധം സ്ഥിരപ്പെടില്ല. മാറിക്കിട്ടിയ ചെരിപ്പ് ധരിക്കാമോ? മനഃപൂർവം അന്യൻ ചെരുപ്പ് എടുത്തതാണെന്നും മാറിക്കിട്ടിയത് ആ അന്യൻ്റേതാണെന്നും ബോധ്യപ്പെടുകയും മാറിക്കിട്ടിയത് നഷ്ടപ്പെട്ട ചെരുപ്പിനേക്കാൾ മുന്തിയതല്ലാതിരിക്കുകയും ചെയ്താൽ മാത്രം എടുത്തുപയോഗിക്കാം, അല്ലെങ്കിൽ പറ്റില്ല.